തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പതിനാലാം പഞ്ചവത്സര പദ്ധതി പ്രകാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ വികസന സെമിനാർ അവതരിപ്പിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിത ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Ahmed മുഖ്യാതിഥിയായി. വികസനകാര്യ standing committee chairman A M Mehboob കരട് പദ്ധതി അവതരണം നടത്തി. ശുചിത്വം, മാലിന്യ സംസ്കരണം, കുടിവെള്ളം, അതിദാരിദ്ര്യ ലഘൂകരണം, സമ്പൂർണ്ണ ഭവന നിർമ്മാണം എന്നിവയ്ക്കാണ് പ്രാധാന്യം നൽകിയിട്ടുള്ളത്. ഉൽപാദന മേഖലയിൽ തൊണ്ണൂറ്റിയേഴ് ലക്ഷത്തി എഴുപത്തിയേഴായിരത്തി അഞ്ഞൂറ് രൂപയും സേവന മേഖലയിൽ ഏഴ് കോടി പത്ത് ലക്ഷത്തി മൂവായിരത്തി നാനൂറ്റി അമ്പത്തെട്ട് രൂപയും പശ്ചാത്തല മേഖലയിൽ മൂന്ന് കോടി പത്തൊമ്പത് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരം രൂപയും പദ്ധതിക്കായി വകയിരുത്തി. ആകെ നൂറ്റി പന്ത്രണ്ട് കോടി എഴുപത്തിരണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് രൂപയുടെ കരട് പദ്ധതിക്കാണ് രൂപം നൽകിയത്. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് vice president P K Anitha teacher, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷറ അബ്ദുൽ നാസർ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M K Babu, block മെമ്പർമാരായ കല ടീച്ചർ, ബഗീഷ് പൂരാടൻ, വാർഡ് മെമ്പർമാരായ I S Anilkumar, Shaji Alungal, Vinayaprasad, Shiji C K, Sandhya Manoharan, K K Zainuddin, Jija Radhakrishnan, Sumana Joshi, Shaija Kishore, Kudumbashree chairperson Meena Ramanan എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് secretary Sindhu K R, assistant secretary Thanka, junior superintendent Harichandran, plan clerk Soumya, നിർവഹണ ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, ആസൂത്രണ സമിതി അംഗങ്ങൾ, അംഗൻവാടി പ്രവർത്തകർ, ആശാപ്രവർത്തകർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, വികസന സമിതി അംഗങ്ങൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
അടുത്ത വർഷം കഴിഞ്ഞാൽ നാം പതിനഞ്ചാം വാർഷിക പദ്ധതിയിലേക്ക് വരികയാണ്. അടുത്ത വർഷത്തിൽ പുതിയ ഭരണസമിതികൾ ഏതാണ്ട് ഇപ്പൊ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളതനുസരിച്ച് ഡിസംബർ മാസത്തിൽ പുതിയ ഭരണസമിതി അധികാരത്തിൽ വരും. അപ്പൊ ഈ ഭരണസമിതിയുടെ ഏറ്റവും അവസാനത്തെ ബജറ്റ് എന്ന നിലയ്ക്ക്.